റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി 50 ലക്ഷം രൂപ അനുവദിച്ച് 2 വർഷം കഴിഞ്ഞിട്ടും ഉപ്പുതറ തവാരണ ലോൺട്രി റോഡ് നിർമ്മാണം എങ്ങുമെത്താതെ അവസ്ഥയിലെന്ന് പരാതി. റീബിൽഡ് കേരളയുടെ ഫണ്ട് ഉപയോഗിച്ച് റോഡ് നവീകരിക്കാൻ തുടങ്ങിയെങ്കിലും മണ്ണിളക്കിയിട്ടതല്ലാതെ തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല. ഇതോടെ യാത്രാ ദുരിതത്തിലാണ് മേഖലയിലെ ജനങ്ങൾ.
റീബിൽഡ് കേരളയിൽ 50 ലക്ഷം രൂപ അനുവദിച്ച് 2 വർഷം കഴിഞ്ഞിട്ടും ഉപ്പുതറ തവാരണ ലോൺട്രി റോഡ് നിർമ്മാണമാണ് എങ്ങുമെത്താത്തത്. ഏലപ്പാറ കൊച്ചുകരിന്തരുവി ഉപ്പുതറ റോഡിന്റെ ഭാഗമാണിത്. കേന്ദ്രാവിഷ്കൃത പദ്ധതിയിൽ 2006-ൽ 16 കോടി രൂപ ചിലവഴിച്ചിട്ടും എസ്റ്റിമേറ്റിലെ അപാകത മൂലം ഫണ്ട് തികയാതെ ലോൺട്രി ഫാക്ടറിക്ക് സമീപം നിർമ്മാണം നിലച്ച പദ്ധതിയാണിത്. ഇതോടെ ഉപ്പുതറ വരെയുള്ള 1850 മീറ്റർ റോഡ് തകർന്നു കിടക്കുകയായിരുന്നു. തുടർന്ന് റോഡ് പണിയാൻ വാഴൂർ സോമൻ MLA rebuild കേരളയിൽ 50 ലക്ഷം രൂപ അനുവദിച്ച് കരാർ നൽകി. നിർമ്മിതി കേന്ദ്രത്തിനായിരുന്നു നിർമ്മാണ ചുമതല. എന്നാൽ 2 വർഷം കഴിഞ്ഞിട്ടും പണി എങ്ങുമെത്തിയില്ല. തുടർന്ന് ഒരു വർഷം മുമ്പ് മെറ്റലിറക്കി. അതും കഴിഞ്ഞ് ഒരു വർഷം കൂടി കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് റോഡ് നിരപ്പാക്കിയത്. എന്നാൽ അത് കഴിഞ്ഞ് ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇതോടെ ഇതുവഴിയുള്ള യാത്ര ഏറെ ദുഷ്കരമായിരിക്കുകയാണ്. ഇളകിയ മെറ്റലിൽ തെന്നിവീണ നിരവധി കാൽനട യാത്രക്കാർക്കും ഇരുചക്ര വാഹനയാത്രികർക്കും പരിക്കുപറ്റി. വാഹനങ്ങൾ പോകുമ്പോഴുണ്ടാകുന്ന പൊടി കാരണം നാട്ടുകാർക്കും പ്രദേശവാസികൾക്കും ഏറെ ബുദ്ധിമുട്ടാണുണ്ടാകുന്നത്.
ഉപ്പുതറ ഏലപ്പാറ റോഡാണ്. ഈ അവസ്ഥയിൽ കിടക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു 8-10 മാസമായി. വണ്ടികൾക്കാണ് എന്നും പണി. ജനങ്ങൾ, സ്കൂൾ കുട്ടികളും, പീരുമേട് ടീ കമ്പനി ലോക്കൗട്ട് ചെയ്ത എസ്റ്റേറ്റാണ്. അങ്ങോട്ടുള്ള തൊഴിലാളികൾ ഭയങ്കര വളരെയേറെ ബുദ്ധിമുട്ടിലാണ്. ക്ലേശങ്ങൾ അനുഭവിച്ചാണ് ഇതുവഴി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എത്രയും പെട്ടെന്ന് അടിയന്തരമായിട്ട് ഈ റോഡിൻ്റെ പണി തീർത്ത് ഈ വഴി ഗതാഗത യോഗ്യമാക്കണമെന്നാണ് ഓട്ടോക്കാർ ഞങ്ങളുടെ ആവശ്യം.
അതിനിടെ 24 ലക്ഷം രൂപ ചിലവഴിച്ച് ഉപ്പുതറ പാലം ജംഗ്ഷൻ മുതൽ 450 മീറ്റർ ദൂരം പഞ്ചായത്ത് സഞ്ചാരയോഗ്യമാക്കിയിട്ടുണ്ട്. എന്നാൽ ബാക്കി ഭാഗം പൂർണ്ണമായും പണിയാൻ റീബിൽഡ് കേരളയുടെ ഫണ്ട് തികയുകയില്ല. രണ്ടിനുമിടയിൽ 200 മീറ്റർ ദൂരം റോഡ് തകർന്നു കിടക്കുന്ന സ്ഥിതിയാണ് ഉണ്ടാവാൻ പോകുന്നത്. ഈ ഭാഗം സഞ്ചാരയോഗ്യമാക്കാനുള്ള ഫണ്ട് അനുവദിക്കണമെന്നും 50 ലക്ഷത്തിന്റെ കരാറുകാരനെ മാറ്റി പുതിയ കരാർ നൽകി റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം ഉടൻ തുടങ്ങണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kattappana.